ഇനി വളരെ പെട്ടെന്ന് തന്നെ ഒരു ചിക്കൻ കടായി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കളറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്യുന്ന ആ സമയം കൊണ്ട് കടായി മസാല തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് മല്ലി, വലിയ ജീരകവും ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഒരേ ക്വാണ്ടിറ്റിയിലാണ് രണ്ടും എടുത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക്, ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ, പട്ട, ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. 5 വറ്റൽമുളകും എടുത്ത് വറുത്ത് പൊടിച്ചെടുക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാണ് ഗ്രേവിയും ചെയ്തെടുക്കുന്നത്. ഓയിൽ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്തെടുത്ത് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരുപാട് അങ്ങ് കുക്കായി പോവണ്ട, കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനി ഒരു വലിയ ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കനും ഗ്രേവിയും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും ചേർക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്തതേ ഉള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഗ്രേവിയും ചിക്കനും എല്ലാത്തിലും കൂടി ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി കുറച്ച് തിക്ക് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ മിക്സ് ആക്കിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുത്ത് സേവ് ചെയ്യും.